ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ അഹങ്കാരത്തോടെ തന്റെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാകാൻ പോകുന്നു എന്ന സന്തോഷത്തിൽ അംബിക ദീപകിന്റെയും ഋതികയുടെയും വിവാഹ മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നു. വിവാഹത്തിനായി അണിഞ്ഞൊരുങ്ങി യാതൊരു വിഷമവുമില്ലാതെ ഋതിക നിൽക്കുന്നത് കാണുമ്പോൾ അംബികയുടെ മനസ്സിൽ അതിശയം തോന്നുന്നു. അവസാനം ദീപകിനും ഋതികയ്ക്കുമായിട്ടുള്ള വിവാഹ മണ്ഡപവും മണ്ഡപവും മറ്റുമെല്ലാം ഭംഗിയായി അലങ്കരിച്ച് രാജു എല്ലാം മേൽനോട്ടം നൽകി അങ്ങനെ നിൽക്കുമ്പോൾ ഋതിക മേഡത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന രാജു എന്തെങ്കിലും ഒരു സഹായം ഋതികയ്ക്ക് വേണ്ടി, ഋതികയെ രക്ഷപ്പെടുത്താനായി എന്തെങ്കിലും ഒരു പ്രവൃത്തി രാജുവിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നീക്കമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഏവരും കാത്തു നിൽക്കുമ്പോൾ അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഋതിക വളരെ സന്തോഷപൂർവ്വം ഈ വിവാഹത്തിനായി വന്നെത്തിയത് എല്ലാവരെയും അതിശയിപ്പിച്ചു. പിന്നീട് മണ്ഡപത്തിലേക്ക് കയറിയ ഋതികയുടെ മുഖത്ത് മുല്ലപ്പൂമാല വെച്ച് ആ മുഖം മറച്ചു വെച്ചിരിക്കുകയും ഋതിക ദീപക്കിനൊപ്പം ആ മണ്ഡപത്തിലിരിക്കുകയും ചെയ്തതോടെ എല്ലാവർക്കും അതിശയവും ആശങ്കയുമായി. ഒടുവിൽ മുഹൂർത്തമെത്തുകയും ദീപക് ഋതികയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. ഒടുവിൽ പോലും രാജുവിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും ഉണ്ടാകാത്തതിന്റെ പേരിൽ ആകെ വേദനയോടെ നോക്കി നിൽക്കുകയാണ് ശേഖറും യാമിനി ചെറിയമ്മയും. ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മണ്ഡപത്തിൽ നിന്ന് ദീപകിനോടൊപ്പം ഋതി വധുവായ ഋതിക നേരെ ദീപകിന്റെ കൂടെ ദീപകിന്റെ വധുവായി വീട്ടിലേക്ക് കയറിയതും അംബിക എല്ലാം തനിക്ക് സ്വന്തമായെന്ന അഹങ്കാരത്തിൽ സന്തോഷത്തിൽ അങ്ങനെ അതിശയിച്ചു നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കാനായി ദീപകിനോടൊപ്പം ഋതികയുടെ മുഖം കൂടി കാണിക്കാൻ ഏവരും ആവശ്യപ്പെട്ടു. ഒടുവിൽ മുല്ലപ്പൂ വെച്ച് മറച്ചു വെച്ചിരുന്ന ആ മുഖം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടാനുള്ള സമയമായി. അവസാനം ആ പൂമാല മുഖത്ത് നിന്ന് അഴിച്ചു മാറ്റിയതും അപ്പോഴാണ് ആ പെൺകുട്ടിയുടെ മുഖം കണ്ട് ദീപക് ഞെട്ടിയത്. അതോടൊപ്പം തന്നെ അംബികയും ആകെ ഞെട്ടലോടെ നോക്കി. ഒടുവിൽ ദീപക് താലി ചാർത്തിയത് ദീപക് കാരണം ചതിയിലകപ്പെട്ട ജീവിതം നഷ്ടപ്പെട്ട ദിവ്യ എന്ന ആ പാവം ജോലിക്കാരിയാണെന്നുള്ള കാര്യം അറിഞ്ഞതോടെ അംബികയുടെയും ദീപകിന്റെയും സമനില തെറ്റുന്നു. ഇത് ചതിയാണെന്ന് പറഞ്ഞ് ദീപക് ഉറക്കെ ഉച്ചവെക്കുമ്പോൾ ഡി എൻ എ ടെസ്റ്റിൽ നിന്ന് ദീപക്കായിരുന്നു തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള സത്യം വെളിപ്പെടുത്താനും അന്ന് ദീപക് തൻ്റെ അമ്മയെ കൊല ചെയ്യുമെന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മനഃപൂർവ്വം അന്ന് താൻ ആ സത്യം മറച്ചു വെച്ചതാണെന്ന് ദിവ്യ എല്ലാവർക്കും മുന്നിൽ അറിയിച്ചു. ഒടുവിൽ ദീപക് താലി ചാർത്തിയത് കൊണ്ട് ഇനി മുതൽ ദിവ്യ തന്നെയാണ് ദീപകിന്റെ ഭാര്യയെന്ന് അങ്ങനെ അവസാനം പ്രതാപവർമ്മയും അത് അംഗീകരിക്കുന്നു. എല്ലാ നീക്കങ്ങളും തവിട് പൊടിയായതിന്റെ എല്ലാ നീക്കങ്ങളും തകർന്നതിന്റെ ആ നിരാശയിൽ അംബിക നിൽക്കുമ്പോൾ ഇതെല്ലാം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കുറച്ചു ദൂരെ മാറി നിൽക്കുന്ന പ്രഭാവതിയെ കണ്ട് കലിയിളകി അംബിക നോക്കുന്നു.